അപ്പോൾ ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ നമ്മുടെ യാത്ര തുടങ്ങുന്നത്. ഒരു കുഞ്ഞ് തട്ടുകടയാണ്. അപ്പോൾ ഇവിടെ വാഴയ്ക്കപ്പവും നല്ല ചൂട് ബജിയൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വാഴയ്ക്കപ്പവും തട്ടി ഒരു ഗ്ലാസ് ചായയും കുടിച്ച്. ഇതാണ് കേട്ടോ ഉച്ചയ്ക്കുള്ള ഇന്നത്തെ ഫുഡ്. ഇനി വൈകുന്നേരം വലിയമ്മേരോടെ പോയിട്ട് ഫുഡ് കഴിക്കുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ചായയും വെള്ളമൊക്കെ എന്തെങ്കിലും കുടിക്കും, അല്ല കഴിക്കാനൊന്നും കയറുന്നില്ല. അപ്പോൾ നമ്മൾ അഞ്ച് തെങ്ങ് കോട്ടയിലെ വീ സ്ഥലമൊക്കെ കണ്ടത് വീഡിയോ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ കേട്ടോ. ഇത് സെൻഡ് ചെയ്ത് തീർന്നാലേ ഇനി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സമയം ഇപ്പോൾ ഒന്നെട്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് വർക്കല ബീച്ചിലേക്ക് പോകാം. വെറും പത്ത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇത് സെൻഡായി തീരും. സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വർക്കല ഇരുന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് അവിടെ നിന്ന് സാമ്പ്രാണിക്കൊടിക്ക് പിടിക്കാം. അതാണ് പ്ലാൻ. ഓക്കെ.
मेरे को फेसबुक पेज है आ, तुम्हारा five thousand sixty three follower.
ആ ആ
Monetize नहीं, नो मोनिटाइजर।
വൈ
मेरे को मालूम नहीं कैसे करेगा मोनिटाइजर।
ഓക്കെ. അയ്യോ
Channel sir.
okay, that's my channel.
Okay okay.
Okay okay bye. അപ്പോൾ അങ്ങനെ ഒരു <laughs> ഓക്കെ ബൈ. ഓക്കെ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഈ ചായക്കടയിലെ ബംഗ bros.
Six thousand five hundred follower.
Yeah okay bye. Okay bro. അപ്പോൾ ഇതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇപ്പം നടന്നേ. ആ എന്താണെന്നറിയാവോ, ഇത് എനിക്കാണെങ്കിൽ ഒന്നാമത് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷും അറിയത്തില്ല, മലയാളം മാത്രം അഡ്ജസ്റ്റ് ചെയ്ത്, പിന്നെ തമിഴ് അറിയാം കേട്ടോ. നേരത്തെ ഒരു തമിഴ്നാട്ടിലൊരു കാമുകി ഉണ്ടായിരുന്നുകൊണ്ട് തമിഴ് അറിയാം. അപ്പോൾ ആ പുള്ളിക്കാർ എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. ഇരുപത്തിയേഴ് കെ സബ്സ്ക്രൈബർ ഉണ്ടെന്ന് പറയുമ്പോൾ പുള്ളിക്ക് അതിശയം. ആ ഇരുപത്തേഴ് കെ സബ്സ്ക്രൈബർ എന്ന് പറയും. എനിക്കാണെങ്കിൽ ഇരുപത്തേഴ് കെ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നിട്ട് ഒരു ആയിരം വ്യൂസ് പോലും വരുന്നില്ല. അതാണ് എൻ്റെ അവസ്ഥ. പക്ഷേ ഇതൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ നമുക്ക് യൂട്യൂബ് നമ്മുടെ ഒരു ഫാഷനായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നു, യാത്ര നമ്മുടെ ഒരു ഫാഷനാണ്, ജോലി നമ്മുടെ ആഹാര മാർഗമാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ പോകാം വർക്കലയിലേക്ക്. ഞാൻ മൈക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു വോയിസിൻ്റെ ഇത് ഇത് വരും, കാരണം വീഡിയോ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തിനി അവിടെ പോയിട്ട് നമുക്ക് അടുത്ത കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഓ, ഇതാണ് കേട്ടോ വർക്കല ക്ലിഫിൽ ബൈക്ക് പാർക്ക് ചെയ്യുന്നതും നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നൊരു സ്ഥലം. എൻ്റെ പൊന്നി, അന്തവും കുന്തവും ഇല്ലാത്ത വെയിലാണ്. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഈ വെയിലത്ത് അങ്ങോട്ട് പോയി ഇരുന്ന് കഴിഞ്ഞാലും ചത്തു. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നൊന്ന് വീഡിയോ എഡിറ്റ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ ഒരു കാഴ്ച ഒന്ന് ഓടിയൊന്ന് കാണണം, അത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത മെയിൻ ഡെസ്റ്റിനേഷൻ സാമ്പ്രാണിക്കൊടിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണം. ആ വെയിലാണെങ്കിൽ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ വർക്കല ക്ലിഫിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങുന്നില്ല, നല്ല വെയിലാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് സഞ്ചാരികൾ നിൽപ്പുണ്ട്. പക്ഷേ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അടുത്ത് കൊല്ലത്തുള്ള സാമ്പ്രാണിക്കൊടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്ററിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ട് നമുക്ക് പോകണമെങ്കിൽ ഇപ്പം തന്നെ സമയം ഏകദേശം രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ സാമ്പ്രാണിക്കൊടിക്ക് വിടുകയാണ്.
ദേ ആ ബസ്സിൽ പോകുന്ന പിള്ളേർ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എനിക്കൊരു കോള് വന്നതുകൊണ്ട് ഞാൻ ശകലം ഒന്ന് വെയിറ്റ് ചെയ്തു. അയ്യോ എൻ്റെ പൊന്നെ, ഈ വിഷ്വൽസ് ഒന്നും ശ്രദ്ധിക്കണ്ട. ഓക്കെ, ആ ബസ്സിൽ ഇതുകൊണ്ട് സ്കൂൾ കുട്ടികളിൽ ടാറ്റ കേട്ടോ. വരണ വരണ അയ്യടാ പോയി പഠിക്കടാ പോടാ ടാറ്റാ വരണ. അടിപൊളി പിള്ളേർ സെറ്റാണ്, സെറ്റ് വൈബാണ് പിള്ളേർ. സ്ഥലം അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ കാപ്പിൽ ബീച്ചാണ് കേട്ടോ. നമ്മൾ കാപ്പിൽ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. കടലിൽ നിന്ന് വെള്ളം ഇപ്പുറത്ത് കയറിയിട്ട് ദേ ഇപ്പുറത്തെ സൈഡിലും മൊത്തം വെള്ളമാണ്, ഈ സൈഡിലും ഇതാ കടലുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബീച്ചിൽ കുളിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിക്കാണ് കേട്ടോ. ഇതിപ്പോൾ സാമ്പ്രാണിക്കൊടിക്ക് ഇനി ഇവിടെ നിന്ന് ഒരു മണിക്കൂറത്തെ യാത്ര കൂടിയുണ്ട്. ഇപ്പോൾ കൊല്ലം കാപ്പിൽ ബീച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങുന്നില്ല, ഇറങ്ങാനുള്ള സമയമില്ല. ഇതാണ് കേട്ടോ കാപ്പിൽ ബീച്ച്. അപ്പോൾ ഇതിൻ്റെ താഴെ ഇറങ്ങാൻ പറ്റും. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഇത് ഫ്രണ്ടിലൊരു ജുമാ മസ്ജിദൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു വ്യൂ സെറ്റാണ്. പക്ഷെ വൈകുന്നേരം ആയിരിക്കണം ഇവിടെ സെറ്റ്, അല്ലാതെ ഈ ഒരു സമയത്തൊക്കെ അപ്പോൾ വെയിൽ കൊണ്ട് പൊളിഞ്ഞു പോകും. അല്ലെങ്കിൽ കടലിലിറങ്ങി കുളിക്കണം. എന്തായാലും ആ പരിപാടിക്കൊന്നും എന്തായാലും നമ്മളില്ല. എൻ്റെ മുന്നേ നമ്മളൊരു പാലത്തിൽ കയറി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വെള്ളം കണ്ടോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരിക്കുവാണ് കേട്ടോ ഇവിടുത്തെ വെള്ളം. ഇവിടെ ആളുകൾ ചൂണ്ടയൊക്കെ ഇട്ടത് കങ്കൂസൊക്കെ ഉണ്ടോ, കുരിയും കിടക്കുന്നുണ്ടോ ഇഷ്ടം പോലെ. അടിപൊളി. ഇതിനകത്ത് നല്ല മീനും കിടപ്പുണ്ട് കേട്ടോ. ആഹാ കൊള്ളാം. എന്തായാലും അടിപൊളി ഒരു സ്പോട്ട്. ഇത് ഏതാണെന്നൊന്നും അറിയില്ല, എന്തായാലും സ്പോട്ട്. കടൽക്കരയിലുള്ള യാത്ര സെറ്റാണ് കേട്ടോ. സത്യം നല്ലൊരു വൈബ് കിട്ടുന്ന അണ്ണാ പണിയാരല്ലേ. ഓ ഓക്കെ, ഈ ഒരു സൈഡിൽ കടൽ, ഈ കടലിലെ വെള്ളം ആയിരിക്കണം ആ കയറി കിടക്കുന്നത്. മിക്കവാറും അത് തന്നെ ആവണം, കാരണം അതും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ, ഈ കടലിലെ വെള്ളം പോലെ തന്നെ. പിന്നെ നമ്മളവിടുത്തെ കടൽ പോലെയല്ല, തിരുവനന്തപുരത്തെ കടലൊക്കെ എന്ന് പറയുമ്പോൾ ഏകദേശം ചെളിയും പൊടിയൊക്കെ അടിച്ചാണ് കരയിലോട്ട് കയറുന്നത്. ഇത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് കേട്ടോ ഈ ഇവിടെ കാണുന്നത്. കെ എൽ സീറോ ടു ഇതുവരെ നമ്മൾ കൊല്ലം വിട്ടിട്ടില്ല. ഇത് പരവൂര് പോകുന്ന റൂട്ട് എന്തോ ആണ്. ഗൂഗിൾ മാപ്പിൽ ഇനി ഇനി ഇരുപത്തൊന്ന് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് നമുക്ക് സാമ്പ്രാണിക്കൊടിക്ക്. അപ്പോൾ എന്തായാലും സാമ്പ്രാണിക്കൊടിയിലോട്ട് പോവാം. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നല്ല അടിപൊളി ഒരു ദേവീ ക്ഷേത്രം, തായി മയ്യനാട്. ആഹാ, അയ്യോ നമ്മൾ കബഡി കളിക്കാൻ വന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഈ മയ്യനാട്. അപ്പോൾ മയ്യനാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു വൈബ് സെറ്റ് തന്നെയാണല്ലേ. തൊട്ടടുത്തൊരു പ്രൈമറി സ്കൂളും. ആഹാ അന്തസ്.
നമ്മൾ കൊല്ലം നാഷണൽ ഹൈവേയിൽ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇവിടെ റോഡ് പണി നടക്കുവാണ്. എൻ്റെ പൊന്നെ ഒരു രക്ഷയുമില്ല. ചുമ്മാ അതല്ല, മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ രണ്ട് മണിക്കൂർ എന്തോ ഗൂഗിൾ മാപ്പിൽ ടൈം കാണിച്ചത്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. പിന്നെ ഭയങ്കര പൊടിയാണ് കേട്ടോ. ഈ ചൂടത്ത് ഈ പൊടിയും കൂടി അടിച്ച് കയറുമ്പോൾ എൻ്റെ അമ്മോ ഇപ്പോഴേ തൊണ്ടയെല്ലാം അടഞ്ഞ്. ഉഫ്. ഇവിടെ ഇച്ചിരി കുഴപ്പമില്ലായിരുന്നു, ഇത്രയും ദൂരം ഭയങ്കര കഷ്ടപ്പാടായിരുന്നു വന്നത്. ഞാൻ പറഞ്ഞത് കണ്ടോ, ഇവിടെയാണ് ദേ ഒരു ലോറി പോകുന്നു. ഈ ലോറിയുടെ അടുത്തൂടെ ഇട സൈഡ് കയറി ഓവർടേക്ക് ചെയ്ത് കയറിയാൽ കയറാം, അല്ലെങ്കിൽ ഇവൻ ജന്മത്തിൽ സൈഡും തരൂല, നമുക്ക് പോകാനും പറ്റത്തില്ല. എൻ്റെ പൊന്നെ, കൊല്ലം റോഡ് പണി കഴിഞ്ഞാൽ ഇതുപോലെയാവും കേട്ടോ. ഈ വലിച്ച് പൊളന്നുകൊണ്ട് പോകുന്നവനൊക്കെ നല്ല രീതിക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പണിയാണ് കേട്ടോ അങ്ങോട്ട് നടക്കുന്നത്. അപ്പോൾ പണി കഴിഞ്ഞ് വരണത് വരെയുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. പണി കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ യാത്ര ചെയ്യാം. നമ്മൾ ഏകദേശം സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് താഴെ തന്നെ നമ്മുടെ വേമ്പനാട്ട് കായലേക്ക് കാണാം. ഷവർമ അൽഫാം വേണ്ട അണ്ണാ, ഇനി ഒരു മാസത്തേക്ക് ഡയറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ എങ്ങനെ പറഞ്ഞാൽ, അതേ ഞാൻ പറഞ്ഞില്ലേ പ്രാക്കുളം ബസ്, ചിന്നക്കട പ്രാക്കുളം ബസ് ഇതേ കിടപ്പുണ്ട്. അപ്പോൾ ബസ്സിൽ വരുന്നവർക്ക് പ്രാക്കുളം ബസ് കയറുക കൊല്ലത്തുനിന്ന്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു അടിപൊളി ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിപ്പെടാൻ പറ്റും. ഇനി ഇവിടെ കയറാൻ പറ്റുമോ ഇല്ലേ എന്നാണ് അടുത്ത ഡൗട്ട്. കയറാൻ പറ്റുമായിരിക്കണം.
ടിക്കറ്റ് അവിടെ.
അങ്ങല്ലേ. അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പാട്ടിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്കിതിന് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ദേ ഈ കാണുന്നത് സി അഷ്ടമുടി എന്ന് പറഞ്ഞൊരു ബോട്ടാണ് കേട്ടോ. നമ്മുടെ കൊല്ലത്ത് നിന്ന് വരുന്ന സി അഷ്ടമുടിയാണ് കേട്ടോ. അതിൽ നമുക്ക് ബുക്കിംഗ് ചെയ്താൽ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കൊല്ലത്തേക്ക് ഇറങ്ങി നമ്മുടെ മൺറോതുരുത്തൊക്കെ പോയിട്ട് അവിടെ നിന്ന് ഇവിടെ സാമ്പ്രാണിക്കൊടിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ചേട്ടൻ ഒരു മുട്ടൻ പണി എന്ന് ഇരുപത് രൂപ ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് പാസ്സായിട്ട് എൻ്റെ ഒരു ദിവസത്തെ ഫുഡിൻ്റെ, ഒരു നേരത്തെ ഫുഡിൻ്റെ ചിലവാണ് ആ പുള്ളിക്കാരൻ തീർത്തത്. എന്നാലും പോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ സി അഷ്ടമുടി, അപ്പോൾ ഇതിനെക്കുറിച്ച് പോകണമെന്നുള്ളവർ ഗൂഗിളിൽ തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. നാനൂറ് രൂപ എന്നാണ് കേട്ടോ. ഞാൻ നേരത്തെ പോകാൻ പ്ലാൻ ചെയ്തിട്ട് ഫ്ലോപ്പായി പോയൊരു ട്രിപ്പായിരുന്നത്. അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം വന്ന ഉടനെ എന്നെ ഓട്ടിച്ച് വിട്ടായിരുന്നു കേട്ടോ, സമയ താമസം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരാൾക്ക് നൂറ്റൻപത് രൂപയാണ് കേട്ടോ ഇത് വരുന്നത്. ബോട്ടിന് വരുന്ന റേറ്റ് നൂറ്റൻപത് രൂപയാണ്. നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് പോയിട്ട് അവിടെ പോയി നമുക്ക് ആ സാമ്പ്രാണിക്കൊടിയുടെ നടുക്ക് നമ്മുടെ അഷ്ടമുടി കായലിൻ്റെ നടുവിൽ നിന്ന് നമുക്ക് കുറച്ച് നേരം നടക്കാം. ഒരു ഏകദേശം രണ്ട് മണിക്കൂറുടെ സമയമുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് മേരി ലാൻഡിലേക്ക് പോകണമെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപയാണ്. അതും ഇതുപോലെ വള്ളത്തിൽ ഏകദേശം അരമണിക്കൂറത്തെ യാത്രയുണ്ട്. അതിൽ പോകുന്നുള്ളവർക്ക് അതിലും കേട്ട് പോകാം കേട്ടോ.
ദേ അപ്പോൾ നമ്മൾ അമ്പത് രൂപ ടിക്കറ്റ് എടുത്തുകൊണ്ട് നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ കയറാൻ പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടിയുടെ നടുക്കെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അഷ്ടമുടി കായലിൻ്റെ നടുവിലാണ് ഈ ഒരു സ്ഥലം.
ഇറങ്ങാനുള്ള പേടി എന്തായിരിക്കും എനിക്ക്.
എവിടെ? മേരിലാൻഡ് അല്ലേ? മേരിലാൻഡ്. എത്ര രൂപയാണ് മേരിലാൻഡ്? നൂറ് രൂപ. നേരത്തെ അമ്പത് രൂപയായിരുന്നു. പോവാ. ആ അപ്പോൾ നമ്മുടെ സാമ്പ്രാണിക്കൊടി ഐലാൻഡ്. അപ്പോൾ അതെ, ഞാനും നമ്മുടെ സാമ്പ്രാണിക്കൊടിയിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് കോട്ടയം വരെ പോവേണ്ടതാണ്. അപ്പോൾ അങ്ങോട്ടൊന്നും വെള്ളം കുറവാണ്, പക്ഷേ ഇവിടെ ഇച്ചിരി വെള്ളമുണ്ട് കേട്ടോ. എന്തായാലും ഇറങ്ങാം, രണ്ടും കൽപ്പിച്ചിറങ്ങാൻ പോവാണ്. കർത്താവെ, പോക്കറ്റ് വല്ലതും നനയണത് വല്ലതും ഉണ്ടോ? ആദ്യം അത് ഉണ്ടെങ്കിൽ മാറ്റിയേക്കട്ടെ. ഇല്ല, എനിക്ക് ക്യാമറയും ഫോണും മാത്രമേ ഉള്ളൂ. ഓ അടിപൊളി. ഇത് കണ്ടോ, ഇപ്പോൾ ഇത്രയും നനഞ്ഞ് തേഞ്ഞു ഗൈസ്, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ സാമ്പ്രാണിക്കൊടി ഐലൻഡിനകത്ത് വീണ്ടും വരാം. ഒരു All kerala trip-ൻ്റെ, ഇതിപ്പോൾ പ്രസംഗം പോലെ ആയി പോകുമല്ലോ. നമ്മുടെ All kerala trip-ൽ നമ്മൾ സാമ്പ്രാണിക്കൊടിയിലെത്തുകയാണ്. നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനാണിത്. ഈ വള്ളത്തിലൊക്കെ നമുക്ക് പോകാൻ പറ്റും, മേരിലാൻഡ് പോകാൻ പറ്റും കേട്ടോ. ഒരാൾക്ക് നൂറ് രൂപയാണ് ഈ വള്ളത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇതുപോലെ ഇഷ്ടം പോലെ വള്ളങ്ങൾ ഇവിടെയുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയ്ക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ വരണമെന്നുള്ളത് ഒരു കുഞ്ഞാഗ്രഹമായിരുന്നു കേട്ടോ. നേരത്തെ വന്നു, പക്ഷേ ഇപ്പോഴും കൊല്ലത്ത് സാമ്പ്രാണിക്കൊടി കയറണം എന്നൊരാഗ്രഹം. കാരണം നമുക്ക് ഈ ഒറ്റയ്ക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഒരു സംഭവമാണല്ലോ ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ തറയെ കാണാം കേട്ടോ, മീനൊക്കെ അടിയിൽ കൂടെ കിടന്ന് ഓടുന്നുണ്ട് ഇഷ്ടം പോലെ. മീൻ പിടിക്കാൻ വന്നാലും മതിയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാമോ, നമ്മുടെ ബഡ്ജറ്റാണ് നമുക്ക് പ്രശ്നം. ഒരാൾക്കൊക്കെ ബോട്ടൊക്കെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ മൺറോത്തുരുത്ത് പോയി കഴിഞ്ഞാൽ ഒരാൾക്കാണെങ്കിൽ ആയിരം രൂപ നമുക്ക് കൊടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഒരു നൂറ്റൻപത് രൂപ, പിന്നെ ആ നൂറ്റൻപത് രൂപയ്ക്ക് ഈ കായലിനകത്ത്, വേമ്പനാട്ട് കായലിനകത്ത് ഒരു ചെറിയൊരു കറക്കം. അപ്പോൾ അതൊരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ സത്യം.
ഈ മരങ്ങളുടെ വേര് നിൽക്കുന്നുണ്ടോ? വേര് തന്നെ ഇത് പൊടിച്ച് കയറി നിൽക്കുന്നതാണ്. ആഹാ, മരത്തിൽ കയറി നിൽക്കുക, മരത്തിൽ കയറി നിൽക്കുക. ക്യാമറ എങ്ങാനും വീണ് കഴിഞ്ഞാൽ പൈസ പോയി ഗൈസ്, പൈസ പോയി എങ്കിൽ. അപ്പോൾ നമ്മുടെ സാമ്പ്രാണിക്കൊടി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വന്നപ്പോഴേ അവർ ലാസ്റ്റ് ബോട്ടെന്ന് പറഞ്ഞ് ഓട്ടിച്ച് കയറ്റി വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി ബോട്ട് വരാനൊന്നും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ആ ബോട്ടിൽ ഓട്ടിച്ചിങ്ങ് കയറ്റി വിട്ടു. അപ്പോൾ അവിടുത്തെ വീഡിയോ നടത്തില്ല, അതിന് പോയിട്ട് വേണം അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ വേണം നേരെ തിരിച്ചും മറിച്ചും എഡിറ്റ് ചെയ്യാൻ. അയ്യോ, അതാണ് ഏറ്റവും വലിയ അവസ്ഥ കേട്ടോ. നേരത്തെ ഇപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് വന്നുകൊണ്ട് കുളിക്കുന്നില്ല കേട്ടോ. ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിച്ച് നനച്ച് കുളിച്ച് അറുമാദിച്ചിട്ടൊരു പോക്കായിരുന്നു. പക്ഷേ ഒറ്റയ്ക്കായതുകൊണ്ട് ക്യാമറ, മൊബൈൽ, പിന്നെ നമ്മുടെ ബാക്കിൽ ലഗേജ്, പിന്നെ ബൈക്കിൽ ഇരിപ്പുണ്ട് കേട്ടോ ബാക്കി ലഗേജ്. ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകുമെന്നറിയില്ല. ഡ്രസ്സ് ഫുൾ അതിലാണ്. ഏകദേശം ഏഴെട്ട് ജോഡി ഡ്രസ്സുണ്ട് കേട്ടോ അതിനകത്ത്. ഡ്രസ്സ്, ടീഷർട്ട്, ഷോർട്സ്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. വെള്ളത്തിനകത്ത് കച്ചവടം. ദേ ഇവിടെ അത്യാവശ്യം വലിയ മീനെ കിടന്ന് ഓടുന്നുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം എനിക്ക് പണി കിട്ടിയുണ്ടോ, ഇത്രയും ദൂരം തന്നെ. അങ്ങനെ മൊത്തം ഞാൻ ചട്ടിയിലായി. അപ്പോൾ നമ്മുടെ All Kerala ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ സാമ്പ്രാണിക്കൊടി കണ്ടു. രാവിലെ നമ്മൾ അഞ്ച് തെങ്ങ് കോട്ട കണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് തെങ്ങ് കോട്ടയും കണ്ട് സാമ്പ്രാണിക്കൊടിയും കണ്ട് നമ്മളിനി ഇവിടെ നിന്ന് നേരെ കോട്ടയം ജില്ലയ്ക്കാണ് കേട്ടോ പോകുന്നത്. തിരുവല്ലയ്ക്ക് എൻ്റെ വലിയമ്മയുടെ വീട്ടിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ആലപ്പുഴ കറങ്ങാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്ന സമയം ഇച്ചിരി താമസിച്ച് പോയി, കാരണം വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരാൻ സമയമായി, അങ്ങനെയാണ് പറ്റിപ്പോയത്. അപ്പോൾ ഈ ഒരു വീഡിയോന് വരുമ്പോൾ ഇച്ചിരി ലേറ്റാവും കേട്ടോ, കാരണം ഇവിടെ നിന്ന് ഞാൻ തിരുവല്ലയ്ക്ക് പോയിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും നിൽക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ സി യു.